ജനം ടിവിയുടെ സംവാദ പരിപാടിയായ ജനസഭയ്ക്ക് നേരെ കട്ടപ്പനയിലുണ്ടായ സിപിഎം അതിക്രമത്തിലും ബിജെപി നേതാക്കളെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമത്തിനുമെതിരെ ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബിജെപി ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കട്ടപ്പനയിൽ നടന്ന ജനം ടിവിയുടെ സംവാദ പരിപാടിയായ ജനസഭയിൽ ബിജെപി സിപിഎം പ്രവർത്തകർ തമ്മിൽ ആക്രമം നടന്നത്. സംഭവത്തിൽ ബിജെപി ദേശീയ കൗൺസിൽ അംഗം ശ്രീനഗരി രാജൻ, ബിജെപി കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചാണ് ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ബിജെപി ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ എവിടെ, നിങ്ങൾ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനുണ്ടെങ്കിൽ, വളർന്നു വരുന്ന ചെറുപ്പക്കാരനുണ്ടെങ്കിൽ അവരെ തല്ലി ഓടിക്കുക. അതുപോലെ തന്നെ എസ്എഫ്ഐ എന്ന് പറയുന്ന ഗുണ്ടാ സംഘത്തെ വളർത്തിവിട്ടുകൊണ്ട് കലാലയങ്ങൾ അക്രമം സൃഷ്ടിക്കുക. സിദ്ധാർത്ഥിനെ പോലെയുള്ള സാധാരണക്കാരായ ചെറുപ്പക്കാരെ കലാലയത്തിൽ വെച്ച് അതിദാരുണമായി പൈശാചികമായി കൊല ചെയ്യപ്പെടും, കൊലയ്ക്ക് കൊടുക്കുക. ഇതാണ് നിങ്ങളുടെ ഭാഷ്യം. ഇവിടെ നിരവധി മാധ്യമ സുഹൃത്തുക്കൾ നിൽപ്പുണ്ട്. അവർ ഇത്തരത്തിലുള്ള ജനസഭ പോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത് ഈ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഈ മുന്നണികൾക്ക് എന്താണ് പറയുവാനുള്ളതെന്നും ഇതുവരെ ഉള്ള എംപിക്ക് അവരെന്ത് നടത്തി എന്ന് പറയുവാനും വേണ്ടിയിട്ടുള്ള ഒരു വേദിയാണ്. അല്ലെങ്കിൽ തുടർന്ന് എന്തൊക്കെ വികസനം വേണ്ടെന്നുള്ള ജനങ്ങളുടെ അഭിപ്രായം തേടുവാൻ വേണ്ടി നടത്തുന്ന ഇത്തരത്തിൽ ജനസഭ പോലുള്ള ജനകീയ പരിപാടികളെ ഇല്ലാതാക്കുവാൻ വേണ്ടി ചോദ്യം ചോദിച്ചാൽ മറുപടി പറയുവാൻ കെൽപ്പില്ലാത്ത നാണം കെട്ട ഭരണം കൈയാളുന്ന ഇരട്ടച്ചങ്കിന്റെ നേതാക്കന്മാരോടൊന്ന് പറയുകയാണ്, ആ വേല നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ, ബിജെപിക്ക് അവരുടെ നെഞ്ചത്തേക്ക് വേണ്ട എന്ന് സൂചിപ്പിക്കുകയാണ്.
ബിജെപി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ, ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്, മറ്റ് നേതാക്കളായ ഷാജി നെല്ലിപ്പറമ്പിൽ, പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു.